ഹലോ ഗായ്സ്, ഇന്നൊരു ബ്രെഡ് പുഡിംഗ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കാൽ കപ്പ് പഞ്ചസാര ഞാൻ കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. പുഡിംഗ് ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരുന്നു. ഇതിന് മുകളിലേക്കായി പഞ്ചസാര കാരമലൈസ് ചെയ്തതും കൂടി ഒഴിച്ചു കൊടുത്തു. ബട്ടറിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തതാണോ എന്തോ, കാരമലൈസ് ചെയ്തത് അവിടെ കടന്ന് ഉരുണ്ട് കളിക്കാൻ തുടങ്ങി. ഞാൻ പിന്നെ എങ്ങനെയൊക്കെ അതിനെ വലിച്ചു നീട്ടി ഒരു വിധത്തിൽ പാത്രം ഫുള്ളായി സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് നാല് ബ്രെഡ് എടുത്ത് കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് ഏലക്കായും രണ്ട് ക്ലോവും കൂടി ഇട്ട് കൊടുത്തു. ഒരു കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുത്തു. രണ്ട് മുട്ടയും പൊട്ടിച്ചൊഴിച്ചു കൊടുത്തു. നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്ത് അരിപ്പയിലൂടെ പുഡിങ്ങിന്റെ പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ചു കൊടുത്തു കേട്ടോ. കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത് പോലെ ചെയ്തെടുക്കാമെന്ന് കരുതി ചെമ്പട്ടി പ്രീഹീറ്റ് ചെയ്ത ശേഷം പുഡിങ്ങിന്റെ പാത്രം ഇതിലേക്ക് വെച്ച് കൊടുത്തു. മുകളിലേക്ക് വെയിറ്റ് വെച്ച് കൊടുത്ത ശേഷം കുക്കിംഗ് ആവുന്നത് വരെ കാത്തിരുന്നു. അപ്പോൾ നമ്മളുടെ പുഡിംഗ് കാണണ്ടേ guys? Okay, one two three. Oh my god, pudding നശിച്ചു ഗൈസ്.